വെടിനിർത്തൽ വകവയ്ക്കാതെ ഹിസ്ബുള്ള ഇസ്രയേലിലേക്ക് ആക്രമണം നടത്തിയെന്നും തുടർന്ന് ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ സൈന്യം തിരിച്ചടിച്ചുവെന്നും ഇസ്രയേൽ പ്രതിരോധ സേന അറിയിച്ചു. ലെബനാനിലുടനീളം ഹിസ്ബുള്ളയുടെ ഡസൻ കണക്കിന് ലോഞ്ചറുകളും ഇൻഫ്രാസ്ട്രക്ചറുകളും ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നു തങ്ങളുടെ ആക്രമണമെന്ന് IDF പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം, അതായത് ഡിസംബർ 2-ന് ഹിസ്ബുള്ള ഇസ്രയേലിനെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് ഇസ്രയേലും ലെബനനും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിന്റെ ലംഘനം എന്നാണ് ഇസ്രയേൽ വിശേഷിപ്പിച്ചത്. ഇസ്രയേലിലെ മൗണ്ട് ഡോവിലേക്കാണ് കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള ആക്രമണം നടത്തിയത്. ഹിസ്ബുള്ളയുടെ ആക്രമണത്തോട് ശക്തമായി പ്രതികരിക്കുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് ഇസ്രയേൽ സൈന്യം ഹിസ്ബുള്ളയുടെ വിവിധ കേന്ദ്രങ്ങൾ ആക്രമിച്ചത്. ഡോ പർവ്വതത്തിൽ ഹിസ്ബുള്ളയുടെ ആക്രമണം ഗുരുതരമായ വെടിനിർത്തൽ ലംഘനമാണ്. ഇസ്രയേൽ ഇതിനോട് ശക്തമായി പ്രതികരിക്കും. വെടിനിർത്തൽ തുടർന്നും നടപ്പാക്കാനും ഹിസ്ബുള്ളയുടെ ചെറുതോ ഗുരുതരമായ ഏത് ലംഘനത്തിനോടും പ്രതികരിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചുവെന്ന് നെതന്യാഹു തുറന്നടിച്ചു. ഹിസ്ബുള്ളയെ ഏത് തരത്തിലും തിരിച്ചടിക്കുമെന്ന് ഇസ്രയേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ ഏത് വെടിനിർത്തൽ ലംഘനത്തിനെതിരെയും തക്കതായ മറുപടി നൽകും, അത് ഞങ്ങൾ ചെയ്യും. മൗണ്ടോവിലെ IDF പോസ്റ്റിന് നേരെ ഹിസ്ബുള്ള നടത്തിയ വെടിവയ്പ്പിന് കടുത്ത പ്രതികരണം നേരിടേണ്ടി വരും. എന്തായിരിക്കുമെന്ന് പറയാനാകില്ല എന്നും ഇസ്രയേൽ കാറ്റ്സ് വ്യക്തമാക്കി. നവംബർ 27-നാണ് ഹിസ്ബുള്ളയുമായുള്ള വെടിനിർത്തൽ കരാറിന് ഇസ്രയേൽ അംഗീകാരം നൽകിയത്. 60 ദിവസത്തേക്കാണ് ഇസ്രയേൽ സുരക്ഷാ മന്ത്രിസഭ വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. മന്ത്രിസഭ കരാർ അംഗീകരിച്ചതിന് പിന്നാലെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനാണ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്. സെപ്റ്റംബർ 23-നാണ് ലബനാനിൽ ഇസ്രയേൽ ആക്രമണം ആരംഭിക്കുന്നത്. ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രള്ളയും മറ്റ് മുതിർന്ന അംഗങ്ങളെയും ഇക്കാലയളവിൽ ഇസ്രയേൽ വധിച്ചിരുന്നു. ഹിസ്ബുള്ളയ്ക്കൊപ്പം ലബനാനിലെ സാധാരണ ജനങ്ങളെയും ആക്രമണം ബാധിച്ചു. ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചതിന് പിന്നാലെ ലബനാനിൽ സാധാരണക്കാരടക്കം 3000-ലധികം പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് കണക്കുകൾ വ്യക്തമാകുന്നത്. വെടിനിർത്തലിന് പിന്നാലെയുള്ള ഇപ്പോഴത്തെ ആക്രമണങ്ങൾ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കുകയും ചെയ്യുന്നു. അതേസമയം വടക്കൻ ഗാസയിൽ വീണ്ടും ആക്രമണം ശക്തമാക്കി ഇസ്രയേൽ രംഗത്ത്. ബേത്ലാഹിയ നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന വീടുകൾക്ക് നേരെ നടത്തിയ ബോംബാക്രമണത്തിൽ 15 പേർ കൊല്ലപ്പെട്ടതായാണ് ഇതുവരെ ലഭിക്കുന്ന വിവരം. ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ആക്രമണത്തിന് പിന്നാലെ നിരവധി പേരെ കാണാനില്ല എന്നും റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഗാസയിൽ 47 പേർ കൊല്ലപ്പെട്ടതായാണ് കണക്ക്. ഗാസ മുനമ്പിന്റെ വടക്ക് ഭാഗത്തുള്ള ജബാലിയ, ബെയ്ത്ത് ലാഹിയ, ബെയ്ത്ത് ഹനൂൻ എന്നിവിടങ്ങളിലെ വീടുകൾക്ക് നേരെയാണ് ഇസ്രയേൽ സൈന്യം ബോംബ് വർഷിച്ചത്. ബെയ്ത്ത് ലഹിയയിലെ അഭയാർത്ഥി കേന്ദ്രമായ ഒരു സ്കൂളിന് പുറത്തും ഇസ്രയേൽ ഡ്രോണുകളും ബോംബുകളും വർഷിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. ആക്രമണത്തെ തുടർന്ന് പ്രദേശത്തെ ആശുപത്രികളുടെ അടക്കം പ്രവർത്തനം വലിയ രീതിയിൽ തടസ്സപ്പെട്ടിട്ടുണ്ട്. നിലവിൽ 3 ആശുപത്രികൾ മാത്രമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഇവിടം പരിക്കു പറ്റിയവരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അതേസമയം സഹായവുമായി വരുന്ന ട്രക്കുകൾ ഇസ്രയേൽ സൈന്യത്തിന്റെ സഹായത്തോടെ കൊള്ളയടിക്കപ്പെടുന്നതിനാൽ ഇസ്രയേലിൽ നിന്ന് ഗാസയിലേക്ക് ചരക്ക് കൊണ്ടുപോകുന്ന പ്രധാന കവാടമായ കെരേം ഷാലോം വഴിയുള്ള ഗാസയിലേക്കുള്ള സഹായ വിതരണം അവസാനിപ്പിക്കുന്നതിനായി UN agency കഴിഞ്ഞ ദിവസം അറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം വെടിനിർത്തൽ ധാരണ ഇസ്രയേലി സൈനികർക്ക് ശ്വാസം വിടാനുള്ള അവസരമാണെന്ന് നെതന്യാഹു പറയുന്നു. ഹമാസിനുള്ള ഹിസ്ബുള്ള പിന്തുണ ഇല്ലാതാകുമെന്നും പക്ഷേ കാരണങ്ങൾ വേറെയും ഉണ്ടാകണം. നെതന്യാഹുവിനെതിരെ സ്വന്തം പാളയത്തിൽ തന്നെ പടനീക്കം തുടങ്ങിയിരുന്നു. പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് അതൃപ്തി പ്രകടിപ്പിച്ചത് ഉദാഹരണമാണ്. ദിവസങ്ങൾക്കകം ഗാലന്റ് പുറത്തായി. എങ്കിലും സൈന്യം കൂടി അവരും വെടിനിർത്തലിനെ അനുകൂലിച്ചതോടെ ഗാലന്റ് പറഞ്ഞത് സൈന്യത്തിന്റെ കൂടി അഭിപ്രായമാണെന്ന് തെളിഞ്ഞു. ക്യാബിനറ്റിലെ തീവ്രപക്ഷക്കാരെ, പ്രത്യേകിച്ച് ബെൻ ഗവീറിനെ അവഗണിച്ച് നെതന്യാഹു ധാരണയ്ക്ക് തയ്യാറായി. സൈന്യത്തിന്റെ അതൃപ്തി കണക്കിലെടുത്തുകൊണ്ട് തന്നെയാകണം ഇത് സംഭവിച്ചത്. ഗാസയിലും ലെബനനിലും ഒരേ സമയം നടത്തിവന്ന പോരാട്ടം സൈന്യത്തെ തളർത്തി എന്നതും വസ്തുതയാണ്.
മാത്രമല്ല, എത്ര നേതാക്കന്മാരെ ഇല്ലാതാക്കിയിട്ടും ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങൾക്ക് തീവ്രത കുറയുന്നില്ല. അതിനെയും തുടർന്നാൽ പ്രതിരോധം നിലനിർത്തുന്നത് ഇസ്രയേലിന് എളുപ്പമാവില്ല. News desk, Keralakaumudi.